മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് നൂറ്റി നാൽപ്പത് അടിയിലേക്ക് ഉയരുകയാണ്. നിലവിൽ നൂറ്റി മുപ്പത്തി ഒൻപത് ദശാംശം ഒൻപത് അടിയാണ് ജലനിരപ്പ്. തമിഴ്നാട് കൊണ്ടുപോകുന്ന ജലത്തിന്റെ അളവ് കുറച്ചതാണ് ജലനിരപ്പ് ഉയരാൻ കാരണം. നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയാണ് അണക്കെട്ടിന്റെ പരമാവധി സംഭരണശേഷി. സന്ദീപ് രാജക്കാട്. സന്ദീപ്, മുല്ലപ്പെരിയാറിലെ നൂറ്റി നാൽപ്പത് അടി ഉയരും ജലനിരപ്പ് എന്ന് നമ്മൾ കരുതിയിരുന്നില്ല. കാരണം വലിയ നിലയിൽ മഴ കുറവായിരുന്നു വൃഷ്ടിപ്രദേശങ്ങളിലെല്ലാം തന്നെയും. പക്ഷേ നവംബർ ഡിസംബർ മാസങ്ങളിലും ഒക്കെ ഉണ്ടായിട്ടുള്ള അതിശക്തമായിട്ടുള്ള മഴ, തമിഴ്നാട്ടിൽ ഉണ്ടായിട്ടുള്ള മഴ, ഇതൊക്കെ തന്നെയും വൃഷ്ടിപ്രദേശങ്ങളിൽ ഉണ്ടായിട്ടുള്ള മഴ, ഇതൊക്കെ തന്നെയും വലിയ തോതിൽ സഹായിച്ചിട്ടുണ്ടാകണം. അപ്പോൾ ഡാം തുറന്നുവിടാൻ പോവുകയാണോ?
നികേഷ് കുമാർ, ഇപ്പോൾ നിലവിൽ നൂറ്റി മുപ്പത്തി ഒൻപത് ദശാംശം ഒൻപത് അഞ്ചാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് എന്ന് പറയുന്നത്. ഇപ്പോൾ അണക്കെട്ടിലേക്ക് ഒരു സെക്കൻഡിൽ ഒഴുകിയെത്തുന്ന ജലനിരപ്പ്, ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവ് എന്ന് പറയുന്നത് രണ്ടായിരത്തി അൻപത് ക്യുസെക്സ് ജലമാണ് സെക്കൻഡിൽ അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുന്നത്. ഇതിൽ നിന്ന് മുന്നൂറ് ഘനയടി വെള്ളം മാത്രമാണ് ഇപ്പോൾ തമിഴ്നാട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് നേരിയ തോതിൽ ജലനിരപ്പ് ഉയരുവാനുള്ള ഒരു സാഹചര്യം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാര്യമായ രീതിയിലുള്ള മഴ ഇപ്പോൾ ഈ വൃഷ്ടിപ്രദേശങ്ങളിൽ പെയ്യുന്നില്ല എങ്കിൽ പോലും അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുന്ന വെള്ളത്തിന് ആനുപാതികമായി തമിഴ്നാട് കൊണ്ടുപോകുന്നില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇത്തരമൊരു സാഹചര്യത്തിൽ നേരിയ തോതിൽ ജലനിരപ്പ് ഉയരുന്നത്. തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഏത് കാലഘട്ടത്തിലും നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയിലേക്ക് എത്തിക്കുക എന്നുള്ളത് തമിഴ്നാടിന്റെ ഒരു നയം കൂടിയാണ്. അതിനനുസരിച്ചായിരിക്കും പുറത്തേക്ക് വെള്ളം ഒഴുക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാവുക. ഇപ്പോൾ നിലവിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയാണ് റൂൾ കർവ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ തുറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. എന്നാൽ വരും മണിക്കൂറുകളിൽ ഇല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ മഴ ശക്തമായി തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ മാത്രമാകും അത്തരത്തിൽ അണക്കെട്ട് തുറക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുക എന്നാണ് മനസ്സിലാക്കുന്നത്. തമിഴ്നാട്ടിലും വൈഗ അണക്കെട്ടിലും ജലനിരപ്പ് ഉയർന്നു നിൽക്കുന്നത് കൊണ്ട് തന്നെ അധിക ജലം തമിഴ്നാടിന് കൊണ്ടുപോകുന്നതിൽ പ്രതിസന്ധി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ നീരൊഴുക്ക് കുറയുന്നതിനനുസരിച്ച് തമിഴ്നാട് കൊണ്ടുപോകുന്ന വെള്ളത്തിന്റെ അളവിൽ കുറവ് ഉണ്ടായിട്ടുള്ളത്. എന്തായിരുന്നാലും നൂറ്റി നാൽപ്പത് അടിയിലേക്ക് മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് നേരിയ തോതിൽ ഉയരുന്നു എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ നൽകുവാൻ കഴിയുന്ന വിവരം. നികേഷ്.
സന്ദീപ് രാജക്കാടാണ് വിശദാംശങ്ങൾ നൽകുന്നത്. മുല്ലപ്പെരിയാറിലേക്ക് മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് നൂറ്റി നാൽപ്പത് അടിയിലേക്ക് ഉയരുന്നു.